അതായത് പുരുഷന്മാർക്ക് ഇൻഡസ്ട്രിയിൽ ഉള്ള സത്യത്തിനെ നമ്മൾ അംഗീകരിക്കണം.
ആ. ആ, പിന്നെ.
പുരുഷനാണ് വാല്യൂ. സാറ്റലൈറ്റ് റൈറ്റ്സും ബിസിനസ് നടക്കുന്നതും OTT റൈറ്റ്സും എല്ലാം ആർക്കാണുള്ളത് ഇൻഡസ്ട്രിയിൽ?
ഉം. ഉം. ഉം.
സ്ത്രീകൾക്കാണോ?
അതായത് സ്ത്രീകൾ സിനിമ കാണാത്തത് കൊണ്ടാണ്.
അല്ലെന്നേ, പൊട്ടത്തരം പറയാതെ chodyamshariyalla.
ആ. ആ.
എന്താണ്?
ആ, പറയ്. ശരി, പറയൂ. അതായത് സ്ത്രീകളെ കാണാൻ, സ്ത്രീകളുടെ പടം കാണാൻ ആളുകളില്ല.
ആര് പറഞ്ഞില്ലെന്ന്?
പിന്നെ
സ്ത്രീകളുടെ പടം കാണാൻ ആളുകളുണ്ട്.
ഉം.
അത് എങ്ങനത്തെ സിനിമകളായിരിക്കും എന്നും കൂടെ നിങ്ങളൊന്ന് ആലോചിക്കണം.
ആ, ശരിയാണ്, അതുമുണ്ട്. കറക്റ്റാ.
ഇപ്പോൾ ഭയങ്കര ഒരു സ്ത്രീ വന്നിട്ട് ഭയങ്കരമായിട്ട് സമൂഹത്തിന് ഭയങ്കര നന്മകളൊക്കെ ചെയ്യുന്ന ഒരു സ്ത്രീ വന്നിട്ട് ഒരു സിനിമ അങ്ങനത്തെ ഒരു പ്ലോട്ട് കാണിക്കുവാണ്, ആർക്കും കാണണ്ട.
ഉം. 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 ഉം.
എന്നാൽ ഈ പുരുഷന്മാരുടെ കൂടെ എന്തിനാണ് ഫ്ലവർ പോട്ട് റോളുകളിൽ സ്ത്രീകളെ വെക്കുന്നത്?
ഉം.
അത് വേണം.
ഉം.
പുരുഷൻ മാത്രമായിട്ടുള്ള ഏതെങ്കിലും സിനിമയുണ്ടോ? ഒരു സിനിമ പറയാമോ ഒരു സ്ത്രീ പോലും ഇല്ലാത്തൊരു സിനിമ?
മറ്റേ ഈ മഞ്ഞുമ്മൽ ബോയ്സിൽ ഇതുണ്ടോ? സ്ത്രീകളുണ്ടോ? സ്ത്രീകളുണ്ടല്ലേ? ഞാൻ കണ്ടിട്ടില്ല.
ഉണ്ടല്ലോ, സ്ത്രീകളുണ്ട്.
ആ, ഞാൻ കണ്ടിട്ടില്ല. ഉണ്ടല്ലേ?
എന്ന് വെച്ചാൽ അമ്മയായിട്ടും പെങ്ങളായിട്ടും ഒക്കെ ഉണ്ട്.
ഉം. ആ, ശരി. ആ.
മനസ്സിലായോ?
ആ.
ഒരു സ്ത്രീ പോലും ഇല്ലാത്ത സിനിമ. പക്ഷെ സ്ത്രീകളുടെ ആവശ്യകത എന്ന് പറയുന്ന സിനിമ ഇൻഡസ്ട്രിയിൽ വളരെ കുറവാണ്.
ഉം.
അപ്പം അതെന്താണെന്ന് വെച്ചാൽ പുതുമുഖങ്ങളും എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു രണ്ട് സിനിമ സ്ത്രീകളുടെ ഓടിയില്ലെന്ന് വെച്ചോ, അവരുടെ വാല്യൂ പോയി, പിന്നെ പുതിയ ആളെ കൊണ്ടുവരുവാണ്.
ഉം. ഉം. ഉം.
പക്ഷെ നടന്മാരിൽ അങ്ങനെ ഇല്ല, അവർ എന്നും വാല്യൂ ഉള്ളവരായിട്ട് നിൽക്കും.
ഉം.